പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഏഴ് കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്ന് കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടി കൈത്തറി തുണിയിൽ കണ്ണൂർ മേലച്ചൊവിയിലെ ലോക്നാഥ് വിവേഴ്സ് ആണ് നെയ്തെടുക്കുന്നത് കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽസ് ഡയറക്ടറേറ്റിലുള്ള ഉദ്യോഗസ്ഥ സംഘം നേരിട്ടെത്തിയാണ് ഇതിന് നിർദ്ദേശം നൽകിയത് പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള രണ്ട് ഡിസൈനാണ് ഒരുക്കിയത് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി ഏഴ് മന്ത്രിമാർക്ക് ഓരോന്ന് വീതവുമാണ് ആകെ ഒൻപത് തരത്തിലുള്ള ഡിസൈനുകളാണ് ലോക്നാഥ് വിവേഴ്സ് നെയ്തെടുത്തത് നിയോഗത്തിൽ വലിയ അഭിമാനവും സന്തോഷവും ഉണ്ടെന്ന് ലോക്നാഥ് വിവേഴ്സ് അധികൃതർ പറഞ്ഞു ആദ്യ തവണ അവർ നൽകിയ ഡിസൈൻ നെയ്തു കൊടുക്കുമായിരുന്നു ഇപ്പോൾ നമ്മൾ തന്നെയാണ് ഡിസൈനുകൾ നിർവഹിക്കുന്നതെന്ന് ലോക്നാഥ് വിവേഴ്സ് അറിയിച്ചു ഇത് ഹാൻഡ്ലൂമിൽ നിന്നും അംഗീകാരം വാങ്ങുകയാണ് ചെയ്യുന്നത് സാധാരണയായി പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഓണക്കോടി ഒരുക്കിയിരുന്നത് ഇത്തവണ ഏഴ് മന്ത്രിമാർക്ക് കൂടി ഒരുക്കാൻ അവസരം കിട്ടിയെന്നും അധികൃതർ പറഞ്ഞു ഇരുപത് വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള എളയാവൂർ സ്വദേശിനി കെ വി സഹചയാണ് തുണി നെയ്തെടുക്കുന്നത് ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും നല്ല രീതിയിൽ നെയ്തെടുക്കാൻ സാധിച്ചെന്ന് സഹച പറഞ്ഞു എൻ്റെ പേര് സഹജ ഞാൻ സഹജനാഥ് ജിജ് സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് ഇപ്രാവശ്യത്തെ ഓണക്കോടി പ്രധാനമന്ത്രിക്ക് ഞാനാണ് ചെയ്തു കൊടുക്കുന്നത് കഴിഞ്ഞ രണ്ട് പ്രായ പ്രാവശ്യമായി ലോകനാഥ് സൊസൈറ്റി തന്നെയാണ് ഇത് ചെയ്തു കൊടുത്തത് പക്ഷെ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആണ് ഒരു ഡിസൈനിലാണ് ചെയ്തു കൊടുക്കുന്നത് ഒരു ഡ്രിൽ കെട്ടിലാണ് ഈ തുണി ഇത് നെയ്ത് കൊടുക്കുന്നത് അതിൽ വളരെ സന്തോഷമുണ്ട് കണ്ണൂരിൽ നിന്നും തുണി തിരുവനന്തപുരത്ത് എത്തിച്ച് കണ്ടെക്സ് യൂണിറ്റ് ആണ് കുർത്ത തയ്ക്കുന്നത്